മലയാള സിനിമയുടെ സുവർണകാലമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അറുപതുകളിലും എഴുപതുകളിലും നിരവധി പ്രതിഭകൾ വെള്ളിത്തിരയിൽ വിസ്മയങ്ങൾ തീർത്തിട്ടുണ്ട്. എന്നാൽ ഇതിനിടയിൽ എവിടെയോ പേര് മറന്നുപോയ അല്ലെങ്കിൽ അർഹിച്ച അംഗീകാരം ലഭിക്കാതെ പോയ ചില സംവിധായകരുണ്ട്. അത്തരത്തിൽ ഒരാളായിരുന്നു KSukumaranNair. സിനിമയോടുള്ള ഭ്രമം മൂലം സുരക്ഷിതമായ സർക്കാർ ജോലി പോലും ഉപേക്ഷിച്ച് ക്യാമറയ്ക്ക് പിന്നിലെത്തിയ ഒരു കലാകാരനായിരുന്നു അദ്ദേഹം. സുകുമാരൻ നായരുടെ സിനിമാ പ്രവേശനം തികച്ചും ആകസ്മികവും അതേസമയം സാഹസികവുമായിരുന്നു. സിവിൽ സർവീസിൽ ജോലി ലഭിച്ചിട്ടും സിനിമയോടുള്ള ഇഷ്ടം കാരണം അദ്ദേഹം അത് ഉപേക്ഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ മധുവും ഷീലയും പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച ലേഡി ഡോക്ടർ എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം സ്വതന്ത്ര സംവിധായകനായത്. ആദ്യ ചിത്രം സാങ്കേതികമായി മികച്ചതായിരുന്നുവെങ്കിലും സാമ്പത്തികമായി വലിയ വിജയം നേടിയില്ല. എങ്കിലും പതറാതെ അദ്ദേഹം മുന്നോട്ട് നീങ്ങി. തുടർന്ന് നിലയ്ക്കാത്ത ചലനങ്ങൾ, പുത്തൻ വീട് തുടങ്ങിയ ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തു. ഇതിൽ പുത്തൻ വീട് എന്ന ചിത്രത്തിൽ നിത്യഹരിത നായകൻ പ്രേം നസീറും തിക്കുറിശി സുകുമാരൻ നായരും ഒന്നിച്ചഭിനയിച്ചിരുന്നു. ഇടക്കാലത്ത് ഏകദേശം എട്ട് വർഷത്തോളം അദ്ദേഹം സിനിമയിൽ നിന്ന് വിട്ടുനിന്നു. ഇക്കാലയളവിൽ കെ സുഗു എന്ന പേരിൽ മറ്റൊരു തൃശൂർ സ്വദേശി സംവിധാന രംഗത്ത് സജീവമായിരുന്നു. ഇത് പലപ്പോഴും പ്രേക്ഷകർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് SukumaranNair സിനിമാ രംഗത്തേക്ക് ശക്തമായി തിരിച്ചു വരുന്നത്. ഇനി എത്ര സന്ധ്യകൾ എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം തന്റെ രണ്ടാം വരവ് അറിയിച്ചു. ഈ ചിത്രത്തിലെ പാട്ടുകൾ, പ്രത്യേകിച്ച് സംക്രമ സ്നാനം കഴിഞ്ഞു, പാലരുവി നടുവിൽ തുടങ്ങിയവ ഇന്നും സംഗീത പ്രേമികൾക്ക് പ്രിയപ്പെട്ടതാണ്. ഇതിനുശേഷം ഇര തേടുന്ന മനുഷ്യർ, ചൂതാട്ടം എന്നീ ചിത്രങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങി. പ്രശസ്ത നടൻ ഇന്ദ്രൻസ് ആദ്യമായി വെള്ളിത്തിരയിൽ മുഖം കാണിച്ചത് KSukumaranNair സംവിധാനം ചെയ്ത ചൂതാട്ടം എന്ന സിനിമയിലായിരുന്നു എന്നത് ചരിത്രപരമായ ഒരു കൗതുകമാണ്. ജയഭാരതി, സത്താർ തുടങ്ങിയ അന്നത്തെ മുൻനിര താരങ്ങൾ അദ്ദേഹത്തിന്റെ ചിത്രങ്ങളിൽ സജീവമായിരുന്നു. അദ്ദേഹത്തിന്റെ സിനിമകൾ വലിയ വാണിജ്യ വിജയങ്ങളായിരുന്നില്ല. മിക്ക സിനിമകളും സാഹിത്യ കൃതികളെ ആസ്പദമാക്കിയുള്ളവയായിരുന്നു. പരീക്ഷണാത്മകമായ കഥ പറച്ചിലാണ് അദ്ദേഹം പ്രാധാന്യം നൽകിയത്. പിൽക്കാലത്തെ സിനിമയുടെ ഗതിമാറ്റങ്ങൾക്കിടയിൽ അദ്ദേഹം പതിയെ വിസ്മൃതിയിലാവുകയായിരുന്നു. അഞ്ച് മക്കളും ഭാര്യ മാധവിക്കുട്ടി അമ്മയും അടങ്ങുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ കുടുംബം. അർഹിച്ച അംഗീകാരങ്ങളോ അവാർഡുകളോ അദ്ദേഹത്തെ തേടിയെത്തിയില്ലെങ്കിലും മലയാള സിനിമയുടെ ചരിത്ര താളുകളിൽ KSukumaranNair എന്ന പേര് മായാതെ നിൽക്കും. ഇന്ദ്രൻസിനെ പോലൊരു വലിയ കലാകാരന് സിനിമയുടെ വാതിൽ തുറന്നു നൽകിയതും തനിക്ക് ലഭിച്ച വലിയ ജോലികൾ പോലും സിനിമയ്ക്കായി വേണ്ടെന്ന് വെച്ച അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയും ഇന്നും പുതിയ തലമുറയിലെ സിനിമാ പ്രേമികൾക്കൊരു പാഠമാണ്.